ബാഹുബലിയുടെ വിജയത്തിന് ശേഷം രാജ്യമൊട്ടാകെ വലിയൊരു ആരാധക വൃന്ദമാണ് പ്രഭാസിനുള്ളത്. സലാർ റിലീസാകുന്ന വേളയിലും പ്രഭാസ് നിറഞ്ഞു നിൽക്കുകയാണ്. സലാറിന് ലഭിക്കുന്ന ഹൈപ്പും അങ്ങനെയാണ്. റെക്കോർഡുകൾ തകർക്കാനാണ് സലാർ എത്തുന്നത്. എന്നാൽ പ്രഭാസിനെ പറ്റിയുള്ള മറ്റൊരു കഥയാണ് സോഷ്യൽ ലോകത്തിപ്പോൾ ചർച്ചയാകുന്നത്. ഹോട്ടൽ നടത്താൻ കൊതിച്ച് സിനിമയിലേക്ക് എത്തിയ കഥയാണ് പ്രഭാസിന്റേതെന്ന് മനസ്സിലാക്കുമ്പോൾ ആരാധകർക്ക് ഒരു പക്ഷേ കൗതുകമായിരിക്കും. ഒരു സിനിമാ കുടുംബത്തിലായിരുന്നു പ്രഭാസിന്റെ ജനനം. സിനിമാ നിർമ്മാതാവായ ഉപ്പലപതി സൂര്യനാരായണ രാജുവാണ് പ്രഭാസിന്റെ അച്ഛൻ. അമ്മ ശിവകുമാരിയും. തമിഴ്നാട്ടിലെ മദ്രാസിൽ ജനിച്ച പ്രഭാസ് പ്രമുഖ സിനിമാ നടൻ കൃഷ്ണം രാജുവിന്റെ മരുമകനുമാണ്. ആന്ധ്രയിലെ ഗോദാവരി ജില്ലയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് എത്തിയതായിരുന്നു പ്രഭാസിന്റെ കുടുംബം. ഇന്ന് രാജ്യമൊട്ടാകെ ആരാധകരെ സ്വന്തമാക്കിയ പ്രഭാസിന്റെ യഥാർത്ഥ പേര് ഉപ്പലപതി വെങ്കട സൂര്യനാരായണ പ്രഭാസ് രാജു എന്നാണ്. സിനിമയിലെ പേരായി പ്രഭാസ് എന്ന് സ്വീകരിക്കുകയായിരുന്നു. പ്രഭാസിനാദ്യം പഠനത്തിലായിരുന്നു പ്രാധാന്യം. ചെന്നൈയിലെ Don Bosco matriculation higher secondary സ്കൂളിൽ നിന്നും ഭീമവരം DNR ഹൈസ്കൂളിൽ നിന്നും പഠനം കഴിഞ്ഞ പ്രഭാസ് ഹൈദരാബാദിലെ നളന്ദ കോളേജിൽ നിന്ന് ടെക്നോളജിയിൽ ബിരുദവും നേടി. പിന്നീട് പ്രഭാസ് വിശാഖപട്ടണം സത്യാനന്ദ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലും വിദ്യാർത്ഥിയായി. തുടർന്നായിരുന്നു രാജ്യത്തിന്റെ ആകെ ശ്രദ്ധയാകർഷിക്കുന്ന സിനിമാ താരമായുള്ള പ്രഭാസിന്റെ വളർച്ച. എന്നാൽ താൻ സ്വയം നല്ലൊരു നടനായെന്നും താരം കണക്കാക്കിയിരുന്നില്ല. കരിയറിൽ അതിനാൽ തന്നെ ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഹോട്ടൽ നടത്തുക എന്നതായിരുന്നു പ്രഭാസിന്റെ ആഗ്രഹം. കേറ്ററിംഗ് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു പ്രഭാസ് ആഗ്രഹിച്ചത്. ഭക്ഷണപ്രിയനുമായിരുന്നു പ്രഭാസ്. ചിക്കൻ ബിരിയാണിയോടുള്ള പ്രഭാസിന്റെ ഇഷ്ടം താരത്തിന്റെ ആരാധകർ ചർച്ചയാക്കാറുണ്ട്. എന്നാൽ ഇന്ന് പാൻ ഇന്ത്യൻ താരമായി വളർന്നു കഴിഞ്ഞു പ്രഭാസ്. ഈശ്വറിലൂടെ 2002-ലായിരുന്നു പ്രഭാസിന്റെ അരങ്ങേറ്റം. 2004-ൽ പുറത്തിറങ്ങിയ വർഷം എന്ന ചിത്രത്തിൽ പ്രഭാസ് നായകനായി എത്തി. ചിത്രം വൻ ഹിറ്റായി. പിന്നീട് ബില്ല, ഡാർലിംഗ്, റിബൽ തുടങ്ങിയ ഹിറ്റുകളിലും നായകനായി. മിർച്ചി എന്ന ഹിറ്റിന് ശേഷം ബോളിവുഡിൽ ആക്ഷൻ ജാക്സണിൽ പ്രഭാസ് അതിഥി വേഷത്തിലെത്തുമ്പോഴേക്കും ചക്രം, ഛത്രപതി, അടവി, രാമുഡു, യോഗി തുടങ്ങിയ നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി ശ്രദ്ധയാകർഷിച്ചിരുന്നു. പിന്നീടായിരുന്നു ബാഹുബലിയുടെ വരവ്. രാജ്യത്തിന്റെ ആകെ ശ്രദ്ധയാകർഷിച്ച ഒരു വരവായിരുന്നു പ്രഭാസ് ബാഹുബലിയായി നടത്തിയത്. ബാഹുബലി 2000 കോടി ആദ്യമായി നേടി ഇന്ത്യയെ വിസ്മയിപ്പിക്കുകയും ചെയ്തു. പ്രഭാസ് ബാഹുബലിക്കായി ചെലവഴിച്ചത് 3 വർഷത്തിലധികമായിരുന്നു എന്നതും അത്ഭുതപ്പെടുത്തുന്നതാണ്. അവിവാഹിതനായ പ്രഭാസ് രാജ്യമെമ്പാടും ആരാധകരെ സ്വന്തമാക്കിയിട്ടുണ്ട്. നിരവധി പ്രണയ ലേഖനങ്ങളാണ് ബാഹുബലി കാലത്ത് പ്രഭാസിന് ലഭിച്ചതെന്ന് കുടുംബം വെളിപ്പെടുത്തിയിരുന്നു. എപ്പോഴായിരിക്കും തങ്ങളുടെ പ്രിയ നടൻ പ്രഭാസിന്റെ വിവാഹം എന്നതിന്റെ ആകാംക്ഷയിലാണ് ആരാധകർ. അതേസമയം ആരാധകർ ഏറെ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന പ്രശാന്ത് നീൽ ചിത്രം സലാറിന്റെ രണ്ടാം ട്രെയിലറും റിലീസ് ചെയ്തിരുന്നു. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ട്രെയിലറിൽ പ്രഭാസിനൊപ്പം തിളങ്ങിയിരിക്കുകയാണ് പൃഥ്വിരാജും. The final punch എന്ന ക്യാപ്ഷനോടെയാണ് അണിയറ പ്രവർത്തകർ രണ്ടാം ട്രെയിലർ പങ്കുവച്ചത്. പ്രഭാസും പൃഥ്വിരാജും വമ്പൻ മാസ് ഗെറ്റപ്പിലാണ് ട്രെയിലറിൽ പ്രത്യക്ഷപ്പെടുന്നത്. സലാറിന്റെ ആദ്യ ഭാഗമാണിപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. KGFിലൂടെ ശ്രദ്ധിക്കപ്പെട്ട പ്രശാന്ത് നീൽ പ്രഭാസിനൊപ്പം ചേരുമ്പോൾ ഒരു മെഗാ ഹിറ്റിൽ ചുരുങ്ങിയതൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുമില്ല.
പാൻ ഇന്ത്യൻ താരമെന്ന നിലയിൽ പൃഥ്വിരാജ് ശ്രദ്ധിക്കപ്പെടുന്ന ചിത്രമായിരിക്കും സലാർ എന്നാണ് ട്രെയിലറിൽ നിന്നും വ്യക്തമാകുന്നതും. ശ്രുതി ഹാസൻ, ജഗപതി ബാബു എന്നിവരും ചിത്രത്തിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഡിസംബർ 22-നാണ് സലാറിന്റെ റിലീസ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.